ആദ്യമേ തന്നെ ഈ കൃപാസനം അൾത്താരയിൽ വീണ്ടും എന്നെ ഒരു സാക്ഷിയാക്കി ഉയർത്തിയതിന് അമ്മ മാതാവിനും ദൈവപിതാവിനും ഒരായിരം നന്ദി ഞാൻ പറയുന്നു. എൻ്റെ പേര് ഉഷസ് ജോസ്. ഞാൻ വയനാട്ടിൽ ഫാത്തിമ മാതാ ചർച്ച് തെനേരിയിൽ നിന്നും വരുന്നു. ഞാൻ 15/5/2022 ആദ്യമായി തീർത്ഥാടന ഉടമ്പടി എടുത്തത്. ഈ പരിപാവനമായ അൾത്താരയിൽ ഇത് എൻ്റെ നാലാമത്തെ ഉടമ്പടി സാക്ഷ്യമാണ്. ഇപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് എൻ്റെ കുടുംബത്തിന് ലഭിച്ച രോഗസൗഖ്യത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയുവാനായിട്ടാണ്. എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത് ഇത് എൻ്റെ മകൾ അൽന മരിയ. ഇവൾക്കൊരു 4 വയസ്സ് മുതൽ വയറുവേദന സ്ഥിരമായി ഉണ്ടാകാറുണ്ടായിരുന്നു. ഇവളെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ആശുപത്രി രാത്രിയാവുമ്പോഴത്തും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. അവിടുന്ന് അവർ മരുന്ന് കൊടുക്കും, മരുന്ന് കൊടുത്ത് പെയിൻ കില്ലർ അടക്കം കൊടുക്കും. പക്ഷേ അവളുടെ വയറുവേദന കുറയാറില്ല. രാവിലെ നേരം വെളുക്കുമ്പോഴത്തും കുറേ ഛർദ്ദിക്കും, അതിനുശേഷം കുറയും. വീണ്ടും ഇത് പതിവായി തുടങ്ങി. ഞങ്ങൾ മാതാപിതാക്കളെന്ന നിലയിൽ ഞങ്ങൾക്കിത് കണ്ടു നിൽക്കാനേ സാധിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഇതെന്താണ് ഇതിൻ്റെ കാരണമെന്ന് ഞങ്ങൾക്കറിയത്തില്ല. കൊച്ചിനെ ഞങ്ങൾ വൈകുന്നേരമാകുമ്പോഴത്തും ഗ്യാസിൻ്റെ പ്രശ്നങ്ങളോ മറ്റോ ആണെന്ന് വിചാരിച്ച് ഭക്ഷണ സാധനങ്ങളെല്ലാം കൊടുക്കലിൽ ഒരു ഇത് ചിട്ട വരുത്തിയിരുന്നു. പക്ഷേ അങ്ങനെയൊക്കെയാണെങ്കിലും അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് വയറുവേദന വന്നുകൊണ്ടിരുന്നു. ഞങ്ങൾ ഡോക്ടർമാരെ കാണിച്ചു. പ്രത്യേക ഒരു കാരണം അവൾക്ക് ആ വയറുവേദനയ്ക്ക് കണ്ടെത്താനായില്ല. സ്കാനിങ് ചെയ്തു, അവൾക്ക് സ്കാനിങ്ങിൽ ഒരു കുഴപ്പവുമില്ല. അങ്ങനെ ഇത് പതിവായി തുടർന്നു. അങ്ങനെ ഇരിക്കെയാണ് ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ ഇത് ഒരു ഉടമ്പടി നിയോഗമായി വെച്ചത്. ഉടമ്പടി എടുത്ത നാൾ മുതൽ ഞാൻ ഇവൾക്ക് നേർച്ച വസ്തുക്കളായ ഉപ്പ്, തൈലം, തേൻ ഇവ ഞാൻ കൊടുക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളിത് കൊടുത്തു. അതിനുശേഷം ഇവൾക്ക് ആ വയറുവേദന ഒരു വർഷത്തോളമായി അവൾക്ക് ആ വയറുവേദന വന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഇവർക്ക് സാക്ഷ്യം പറയാനായിട്ട് ഈ ഓണത്തിന് കൊണ്ടുവരാമെന്നാണ് വിചാരിച്ചത്. സാഹചര്യം കൊണ്ട് ഞങ്ങൾക്കത് പറ്റിയില്ല. കൃത്യം ഓണത്തിൻ്റെ സമയത്ത് ഇവർക്ക് ആ വയറുവേദന മാതാവ് ഓർമ്മപ്പെടുത്താൻ എന്ന വണ്ണം അതുപോലെ തന്നെ വന്നു. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ സാക്ഷ്യം പറയാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നത്. രണ്ടാമതായിട്ട് ഉള്ള സാക്ഷ്യം ഇവളുടെ തന്നെയാണ്. ഇവൾക്കൊരു 2 വയസ്സ് മുതൽ പല്ലിന് മോണയ്ക്ക് ഇവൾക്കിങ്ങനെ ഒരു പഴുപ്പ് പോലെ വന്ന് കുരു പോലെ വരുമായിരുന്നു. ഞങ്ങൾ എപ്പോഴും പൊട്ടിച്ച് കളയും, മരുന്ന് ഡോക്ടറെ കാണിക്കും, ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരുന്നു. അങ്ങനെ അന്ന് ആ സമയത്ത് ഞാൻ ഓൺലൈൻ ഉടമ്പടിയിലായിരുന്നു. നേർച്ച വസ്തുവായ ഉപ്പ് വിശ്വാസത്തോടെ വിശ്വാസ പ്രമാണം ചൊല്ലി ഒരു പ്രാവശ്യം ഞാൻ ഇവൾക്ക് കൊടുത്തു. അതിനുശേഷം അവൾക്ക് ഇന്നേ വരെ ആ മോണയ്ക്കുള്ള ആ പഴുപ്പ് വന്നിട്ടില്ല.
മൂന്നാമതായി എനിക്ക് പറയാനുള്ള സാക്ഷ്യം, ഇതെൻ്റെ ഭർത്താവ് സുനീഷ് തോമസ് കഴിഞ്ഞ ഒരു 7 മാസം മുമ്പ് ഒരു രാത്രിയിൽ പെട്ടെന്ന് വേറെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല, ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ എന്തോ യൂറിനിൽ കൂടെ ഒരു ബ്ലഡ് കാണുവാനിടയായി. എന്നോട് പറഞ്ഞു യൂറിനിൽ കൂടെ ബ്ലഡ് കാണുന്നുണ്ട്, എന്താണെന്നറിയത്തില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ കടന്നു. രാവിലെ ആയപ്പം നോക്കുമ്പം യൂറിനിൽ കൂടെ ബ്ലഡ് തന്നെയാണ് പോകുന്നത്. ഞങ്ങൾ പെട്ടെന്ന് എഴുന്നേറ്റ് ഞാൻ കൊന്തയെല്ലാം തുടങ്ങി. എനിക്കാണെങ്കിൽ പേടിയാകാൻ തുടങ്ങി. എന്താണ് ഇതിന് കാരണമെന്ന് മനസ്സിലാകുന്നില്ല, വേറെ അസുഖങ്ങളൊന്നുമില്ല. ഞങ്ങൾ നേരം വെളുത്ത് കോഴിക്കോട് മിംസിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിൻ്റെ കാരണം എന്താണെന്ന് നോക്കണം, ചിലപ്പോൾ കിഡ്നിയിൽ കല്ല് എന്തേലും ആയിരിക്കാം, അങ്ങനെ ഇത് എന്താണെന്നുള്ളത് നമുക്ക് സ്കാൻ ചെയ്ത് നോക്കണം, അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ഓപ്പറേഷൻ ചെയ്യേണ്ടതുണ്ട്. ഞങ്ങൾക്ക് അതിനോടടുത്ത് കുറേ സാഹചര്യങ്ങളിങ്ങനെ വന്നു. ഭർത്താവിനാണെങ്കിൽ ലീവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടിലായിരുന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ നിൻ്റെ അടുത്ത് ഞാൻ കൊണ്ടുവന്നേക്കാം സാക്ഷ്യം പറയാനായിട്ട്, ഭർത്താവിന് യാതൊരു കുഴപ്പവുമുണ്ടെന്ന് ഞങ്ങളോട് പറയാനിടയാകരുത്. ഞാൻ സ്കാനിങ്ങിന് പോകുന്നതിന് മുമ്പ് ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചൊല്ലി വയറിൽ പുരട്ടി വിട്ടു. വന്നപ്പോൾ ഒരു കുഴപ്പവുമില്ല, കിഡ്നിയിൽ കല്ലില്ല, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അന്ന് രാത്രിയിലൊന്ന് പനിച്ചിരുന്നു, അത് മാത്രമാണ് പ്രത്യേക ഒരു കാരണമായി കണ്ടത്. അത് ഡോക്ടർ പറഞ്ഞത് ഇൻഫെക്ഷൻ, ബ്ലഡിൽ ഇൻഫെക്ഷൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് യൂറിനിൽ കൂടെ ബ്ലഡ് പോയതെന്നാണ്. അമ്മ മാതാവ് തന്ന ഈ സൗഖ്യത്തിനും കോടാനുകോടി ഞാൻ നന്ദി പറയുന്നു. പിന്നെ അതുപോലെ തന്നെ ഭർത്താവിൻ്റെ ബൈക്കിൻ്റെ RC book ഞങ്ങൾക്ക് കാണാതെ ആയി. ഞങ്ങൾ വേറെയാണ് താമസിക്കുന്നത്, ഭർത്താവിൻ്റെ വീട്ടിലാണ് RC book വെച്ചിരുന്നത്. ഞങ്ങൾ കൃത്യമായി ചെന്നു RC book തപ്പി, വെച്ച സ്ഥലങ്ങളിലൊന്നും RC ബുക്കില്ല. വെച്ച സ്ഥലം ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം കാരണം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവിടെയല്ലായിരിക്കും, വീട്ടിലേക്ക് ഞങ്ങൾ എടുത്തുകൊണ്ട് പോയിട്ടില്ല എന്നറിയാം, എങ്കിലും ഞങ്ങൾ വീട്ടിലുണ്ടാവുമെന്ന് വിചാരിച്ചു തിരിച്ചു വന്നു. വീട്ടിൽ വന്ന് നോക്കി, അവിടെയും ഇല്ല സാധനം. എനിക്ക് നല്ല ഉറപ്പായിരുന്നു സാധനം അവിടെ ഉണ്ടാവില്ല, കാരണം ഞങ്ങൾ അവിടെയാണ് വെച്ചതെന്നുള്ളത് ഞങ്ങൾക്കറിയാം. പക്ഷേ ഞങ്ങൾ അരിച്ചു പെറുക്കി നോക്കിയിട്ടും കണ്ടില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ RC book കിട്ടുവാണെങ്കിൽ ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാന്ന്. വീണ്ടും അതേ സ്ഥാനത്ത് പോയി നോക്കി, അവിടെ തന്നെ RC book ഉണ്ടായിരുന്നു. RC book ഒരു അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. മാതാവിനോട് സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് നേർന്നപ്പോൾ ഞങ്ങൾക്ക് അവിടുന്ന് തന്നെ അത് കിട്ടുവാനിടയായി. പിന്നെ അടുത്ത സാക്ഷ്യമെന്ന് പറയുന്നത് ഇതെൻ്റെ മകൻ അലോൺ ജോസഫ്. ഒരു കുറേ നാളുകൾക്ക് മുമ്പ് ഒരു വർഷത്തോളമായി ഇവൻ്റെ ചെവിയുടെ പുറകിൽ ഒരു തടുപ്പ് കാണുവാനിടയായി. എന്താണെന്നറിയത്തില്ല. ഇപ്പോൾ തടുപ്പൊക്കെ എന്ന് പറയുന്നത് വളരെ പേടിയുള്ള കാര്യമാണ്. നോക്കി കൊച്ചിന് ഇടയ്ക്കിടയ്ക്ക് വേദന വരാറുണ്ട്. ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഞാൻ അന്ന് മുതൽ വിശ്വാസപ്രമാണം ചൊല്ലി തൈലം പുരട്ടി കൊടുത്തുകൊണ്ടിരുന്നു. അവന് ഇടയ്ക്കിടയ്ക്ക് വേദനയുണ്ട്.
അങ്ങനെ ഇരിക്കെ ഞങ്ങൾ വിശ്വാസപ്രമാണം ചൊല്ലി തൈലം പുരട്ടി ഡോക്ടറെ കാണിക്കുവാൻ പോയി. ഡോക്ടറെ ചെന്നപ്പോൾ പറഞ്ഞു, ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ കൊണ്ടുവന്നേക്കാം, മാതാവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നേക്കാം, കൊച്ചിന് വേറെ അസുഖങ്ങളാണെന്നൊന്നും കേൾക്കാനിടയാകരുത്, ഇത് വേറെ ഒരു കുഴപ്പവും ഉണ്ടാകാതെ കാക്കുകയാണെങ്കിൽ ഞാൻ അവിടെ കൊണ്ടുവന്നോളാം എന്ന് പറഞ്ഞ് നേർന്നു. ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, കൊച്ചിന് അത് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അത് കഴുത്തിൻ്റെ അവിടെയും ചെവിയുടെ അവിടെയൊക്കെ ഗ്ലാൻഡുകൾ ഇങ്ങനെ പൊങ്ങി വരുന്നതായിട്ടാണ് പറയുന്നത്. അത് നമ്മൾ തൊട്ടു നോക്കുമ്പോൾ അതൊരു തടുപ്പ് പോലെ വരും, അത് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല, പേടിക്കേണ്ടതായ ഒരു കാര്യവുമില്ലെന്നാണ് ഇപ്പോൾ പറഞ്ഞ ഇപ്പോൾ അമ്മ മാതാവും തിരുക്കുമാരനും ഞങ്ങൾക്ക് തന്ന എല്ലാ സൗഖ്യത്തിനും ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി ഞാൻ അർപ്പിക്കുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായി ഇവിടുന്ന് കൊണ്ടുപോകുന്ന പത്രം ഞങ്ങൾ ഗവൺമെൻറ് ആശുപത്രികളിലും പിന്നെ പള്ളികളിലൊക്കെ കൊടുക്കും. കൂടാതെ തന്നെ ഞാൻ യൂട്യൂബിൽ ആരാധന കൂടുകയും ഡെയിലി ബ്രെഡ് കൂടുകയൊക്കെ ചെയ്യും. സാക്ഷ്യങ്ങളൊക്കെ കൂടുന്നത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യും. പിന്നെ പരമാവധി ഞങ്ങൾ ഗവൺമെൻറ് ആശുപത്രികളിലൊക്കെ പോകുമ്പോൾ അവിടെ ചെന്ന് ഈ എൻ്റെ സാക്ഷ്യം ഒക്കെ ഞാൻ പറഞ്ഞുകൊണ്ടൊക്കെ തന്നെയാണ് ചെയ്യാറുള്ളത്. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്യുന്നത് ഗവൺമെൻറ് ആശുപത്രികളിൽ പോയി രോഗികളെ സന്ദർശിക്കുക, അവരുടെ സങ്കടങ്ങൾ കേൾക്കുക, പിന്നെ അവർക്ക് ബുദ്ധിമുട്ട്, സാമ്പത്തികമായി ബുദ്ധിമുട്ടെന്നുള്ളവർക്ക് ഞങ്ങളെ കൊണ്ടാകുന്ന വിധത്തിലുള്ള സാമ്പത്തിക സഹായം ചെയ്യുക. പിന്നെ ഞങ്ങൾ പോകുമ്പോൾ തൈലമൊക്കെ ആയിട്ടാണ് പോകുന്നത്. സമ്മതിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഞങ്ങൾ തൈലം പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി തൈലം പുരട്ടി കൊടുത്തിട്ടാണ് പോകുന്നത്. ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
സങ്കീർത്തനങ്ങൾ 37:5. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. ഉഷസ് ജോസ് എന്ന ഈ സഹോദരി ജീവിത പങ്കാളിയോടും മക്കളോടുമൊപ്പം ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഭവങ്ങളെ ഈ അൾത്താരയിൽ അമ്മയുടെ തിരുസന്നിധിയിൽ നാലാം തവണയും സാക്ഷ്യപ്പെടുത്തുകയാണ്. മകളുടെ സാക്ഷ്യത്തിൽ തൻ്റെ മക്കൾക്ക് ജീവിത പങ്കാളിക്ക് വന്ന രോഗസൗഖ്യങ്ങളെയാണ് പ്രധാനമായും ഏറ്റുപറയുന്നത്. ആ ഓരോ രോഗക്ലേശത്തിൻ്റെ സമയത്തും മകൾ പറയുന്ന ഒരു വാചകം നമ്മൾ ശ്രദ്ധിച്ചിരുന്നു, അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്താം എന്നുള്ളത്. സാക്ഷ്യപ്പെടുത്തുക എന്നത് നമ്മുടെ മരിയൻ ഉടമ്പടി ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ്, ഉത്തരവാദിത്തമാണ്. കാരണം ഈ അമ്മയുടെ ഈ പ്രത്യക്ഷീകരണ ആലയത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും മിക്കവാറും വന്നെത്തുന്നത് അവസാന ആശ്രയമായിട്ടാണ്. നമ്മുടേതായ പരിശ്രമങ്ങൾ ഒത്തിരി നടത്തിക്കാണും, നമ്മുടേതായ പഠനങ്ങളും സാമ്പത്തിക ചെലവുകളും രോഗത്തിന് വേണ്ടിയുള്ള ചികിത്സകളും ഒത്തിരി ചെയ്തിട്ട് പ്രയോജനമില്ലാതെ നമ്മൾ ഏതാണ്ട് മറ്റൊരു വഴിയില്ലാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ അമ്മയെ തേടി ഏറെ ദൂരം സഞ്ചരിച്ച് ത്യാഗത്തോടും വിശ്വാസത്തോടും കൂടി ഈ ആലയത്തിൽ അണയുന്നവരാണ്.
ഈ ആലയത്തിലെ ഓരോ ശുശ്രൂഷയും മരിയൻ ഉടമ്പടി പ്രകാരമാണ് നൽകപ്പെടുന്നതും. ഇവിടെ അച്ഛൻ വന്നു ചേരുന്ന ഓരോ വ്യക്തികളുടെയും ഗൗരവമുള്ള നിയോഗങ്ങളുടെ മേൽ തലയിൽ കൈവച്ച് പരിശുദ്ധാത്മ അഭിഷേകത്തിലും അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും വലിയ സംരക്ഷണയിലും ഏത് വലിയ വിഷയത്തെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും കൗൺസിലിംഗ് ലഭിക്കുന്നതും ഉടമ്പടിയുടെ പുതുക്കലുകൾ നടക്കുന്നതും അവിടെ നമുക്കൊരച്ഛൻ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മുടെ പ്രാർത്ഥനാ കാര്യങ്ങൾ ക്രമീകരിച്ച് നമുക്ക് സഹായിക്കുന്നതും കുമ്പസാരമെന്ന കൂദാശയിലും ഒക്കെ ഉടമ്പടി എടുത്തവർക്ക് വേണ്ടിയും ഉടമ്പടി ജീവിക്കുന്നവർക്ക് വേണ്ടിയും ക്രമീകരിച്ച് ഇവിടെ നൽകപ്പെടുന്നതാണ്. ഒന്നേ അതിനർത്ഥമുള്ളൂ. കാരണം അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തെ സാക്ഷ്യപ്പെടുത്തുന്നവർക്ക് വേണ്ടിയുള്ള ഒരാലയമാണ് കൃപാസനം എന്നത്. വന്നു കടന്ന് പോകുന്നവർക്ക് വേണ്ടിയുള്ള ഒരിടമല്ല, ഇടയ്ക്കെത്തി നോക്കിയോ പ്രാർത്ഥിച്ചോ പോകുന്നവർക്ക് വേണ്ടിയുള്ള ഒരിടമല്ല. മറിച്ച് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്ന മക്കൾക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ അനുഭവിക്കുവാൻ വേണ്ടി ഈ നാളുകളിൽ ദൈവം ഈ കാലത്തിന് നൽകിയിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ സന്നിധാനമാണ് കൃപാസനം എന്നത്. അതുകൊണ്ടാണ് ലോകത്തിൻ്റെ എല്ലാ ഇടങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് മക്കൾ അനുദിനം അമ്മയെ തേടി ഈ ആലയത്തിൽ വരികയും ജീവിതം അടിയറ വെച്ചുകൊണ്ട് പുതിയൊരു ജീവിതം ആഗ്രഹിച്ച് ഇന്ന് വരെ പോയതുപോലെയല്ല, ഈ നിമിഷം മുതൽ അമ്മയെ ആഗ്രഹിക്കുന്ന ഒരു വിശുദ്ധിയുടെ ജീവിതം, ദൈവസ്നേഹത്തിൻ്റെ ജീവിതം, കൃപയുടെ ജീവിതം, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നൊരു ജീവിതം ഞങ്ങൾ നിർവഹിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഉടമ്പടി എടുത്ത് പുതിയ മനുഷ്യരായി ജീവിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ദൈവം ആ ജീവിതങ്ങളെ ഏറ്റെടുത്ത് അനുഗ്രഹിക്കുന്നതാണ് നമ്മുടെ നിയോഗങ്ങൾ ഓരോന്നും അനുഭവമായി തീരുന്നതിന് കാരണമാവുക. ജോലി കിട്ടുന്നതാവട്ടെ, രോഗസൗഖ്യമാവട്ടെ, കുടുംബ സമാധാനമാവട്ടെ, വ്യക്തിജീവിത പ്രശ്നങ്ങൾ മാറുന്നതാവട്ടെ, ഏത് നിയോഗം നിങ്ങൾ സമർപ്പിക്കുമ്പോഴും അമ്മയുടെ കരങ്ങളിൽ എഴുതി സമർപ്പിച്ച നിയോഗങ്ങൾക്ക്, അമ്മയെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾക്ക്, അമ്മയുടെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ നിങ്ങൾ ശരീരത്തിൽ ധരിച്ചും സൂക്ഷിച്ചും കൊണ്ട് നിങ്ങൾ ഇടപെടുന്ന ഒരു പ്രവൃത്തിക്ക് വേണ്ടി അമ്മ നൽകുന്ന അനുഗ്രഹത്തിന് ദൈവത്തിന് കൊടുക്കാനാവുന്ന ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ പ്രവൃത്തിയാണ് സാക്ഷ്യപ്പെടുത്തുക എന്നത്. അതുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന, ദൈവത്തിന് പ്രതിനന്ദി പറയുന്ന പ്രക്രിയയാണ് സാക്ഷ്യമെന്ന് പറയുന്നത്. ഉടമ്പടി എടുത്ത മക്കൾ ഉടമ്പടി പ്രകാരം ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ അതുകൊണ്ട് തന്നെ സാക്ഷ്യപ്പെടുത്തുവാൻ നിർബന്ധിതരാണ്, ഉത്തരവാദിത്തമുള്ളവരാണ്. നമ്മൾ ഉടമ്പടി എടുക്കുമ്പോഴേ നമ്മളത് പറയുന്നുണ്ട്. ചില കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിക്കും, ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യും, ചില കാര്യങ്ങൾ നമ്മൾ ജീവിക്കും, ചില കാര്യങ്ങൾ അമ്മ വഴി ലഭിക്കുന്നതൊക്കെയും നമ്മൾ വലിയ അനുഗ്രഹങ്ങളൊക്കെയും അമ്മയുടെ തിരുനടയിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് ഈ പ്രത്യക്ഷീകരണം സഭ ഏറ്റെടുത്ത് അംഗീകരിച്ച് ലോകം മുഴുവനും അനുതാപത്തിലേക്ക്, മാനസാന്തരത്തിലേക്ക്, സമാധാനത്തിലേക്ക്, കുടുംബങ്ങളുടെ സംരക്ഷണത്തിലേക്ക് മാറുന്നതിന് വേണ്ടി പ്രകൃതിയുടെ മേൽ അധികാരമുള്ള അമ്മയുടെ സവിശേഷമായ സംരക്ഷണമുള്ള ഈ ആലയത്തിൽ ഈ പ്രകൃതി തന്നെയും സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി എൻ്റെ ഉടമ്പടിയുടെ സാക്ഷ്യം, എൻ്റെ ഉടമ്പടി പ്രകാരം ലഭിച്ച അനുഗ്രഹം ദൈവനാമത്തിൻ്റെ മഹത്വത്തിനും ലോകത്തിൻ്റെ സുവിശേഷവൽക്കരണത്തിനും വേണ്ടി ഞാൻ ഈ അൾത്താരയിൽ പങ്കുവെക്കുമെന്നത്. അതാണ് ഈ സഹോദരി ഓരോ രോഗസൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും ഏറ്റുപറയും, അമ്മയുടെ തിരുനടയിൽ ഞാൻ സാക്ഷ്യപ്പെടുത്താം. അത് ദൈവത്തെ ഓൺ ചെയ്യുന്നതാണ്. എൻ്റെ ജീവിതത്തിനൊപ്പം, എൻ്റെ ജീവിത പ്രശ്നത്തിനൊപ്പം എൻ്റെ അമ്മ മാതാവിനെയും ഈശോയെയും ഞാൻ ചേർത്ത് വയ്ക്കുന്നുവെന്ന ഓൺ ചെയ്യലാണ് സാക്ഷ്യപ്പെടുത്താമെന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ഉടമ്പടി എടുക്കുമ്പോൾ, നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ, അച്ഛൻ്റെ ആശീർവാദ പ്രാർത്ഥനയിൽ പങ്കുചേരുമ്പോൾ ഓർത്തു പറയണം, അമ്മ മാതാവിൻ്റെ തിരുനടയിൽ വന്ന് ഈ തിരുമണ്ണിൽ നിന്ന് കണ്ണീരോടെ ഞാൻ പറഞ്ഞവയ്ക്ക് അമ്മ എനിക്ക് അനുഗ്രഹം ഈശോയിൽ നിന്ന് നേടിത്തരുമ്പോൾ ഒരല്പം പോലും വൈകാതെ ഞാൻ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുമെന്ന സാക്ഷ്യം നിങ്ങളെ കൂടുതൽ അനുഗ്രഹിക്കും. സാക്ഷ്യം നിങ്ങളുടെ ജീവിത നിയോഗങ്ങൾക്ക്, ബാക്കിയുള്ള നിയോഗങ്ങൾക്ക്, ഇടയിൽ വരുന്ന പ്രതിസന്ധികൾക്ക് വേഗത്തിൽ പരിഹാരമായി ഈശോയിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കുവാൻ കാരണമാക്കുകയും ചെയ്യും. അതുകൊണ്ട് സാക്ഷ്യം ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ നിലനിൽക്കുന്നതിന് നമുക്ക് അനിവാര്യമാണ്. അതുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി സാക്ഷ്യപ്പെടുത്തുക. ലഭിച്ച അനുഗ്രഹങ്ങൾ നിലനിൽക്കുന്നതിന് വേണ്ടി അപ്രകാരം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ദൈവത്തിന് സമർപ്പിച്ച് നന്ദി പറയുക. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.